ചേർത്തലയിലെ മുക്കുപണ്ട തട്ടിപ്പ് അന്വേഷണം മറ്റ് ജില്ലകളിലേക്കും നീങ്ങുന്നു. 1 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയതായി പ്രാഥമിക സൂചന.
മുക്കുപണ്ടം നിർമ്മിച്ച വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും 1 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണം മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നു. പിടിയിലായവരെ ചോദ്യം ചെയ്തതോടെ വിവിധ ജില്ലകളിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ 200-ലധികം മുക്കുപണ്ടം ഇത്തരത്തിൽ പണയം വെച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, എറണാകുളം ജില്ലകളിലാണ് ഏറെയും മുക്കുപണ്ടം പണയം വെച്ചിരിക്കുന്നത്. റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം കൂടുതൽ മൊഴിയെടുത്ത് മറ്റു ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളുടെ സഹായത്തോടെ അന്വേഷണം വ്യാപിപ്പിക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇങ്ങനെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തി വരികയായിരുന്നു സംഘം. സാമ്പത്തികം അത്യാവശ്യമുള്ള സുഹൃത്തുക്കളെ കണ്ടെത്തി അവരെ കൊണ്ട് മുക്കുപണ്ടം പണയം വെച്ചിരുന്നു. പണയത്തിലൂടെ വലിയ തുക വാങ്ങിയ ശേഷം സുഹൃത്തുക്കൾക്ക് ചെറിയ തുക മാത്രം നൽകി ബാക്കി തുക ഇവർ വീതിച്ചെടുക്കുകയാണ് പതിവ്. ചേർത്തലയിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പണയം വെച്ച മുക്കുപണ്ടം ഒരു വർഷം കഴിഞ്ഞിട്ടും എടുക്കാതെ വന്നപ്പോൾ സംശയം തോന്നി വിശദമായി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് ചേർത്തല പോലീസിൽ പരാതി നൽകുന്നത്. കേസിൽ അറസ്റ്റിലായ കോയമ്പത്തൂർ തെലുങ്കുപാളയം സ്വദേശി അറുമുഖത്തിന്റെ നേതൃത്വത്തിലാണ് മുക്കുപണ്ടം നിർമ്മിച്ച് കേരളത്തിൽ എത്തിച്ചതെന്ന അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിൽ അറസ്റ്റിലായ മറ്റു പ്രതികളായ പാണാവള്ളി പഞ്ചായത്ത് മൂന്നാം വാർഡിൽ തൃച്ചാറ്റുകുളം സിയാദ് മൻസിലിൽ സിയാദ്, അരൂക്കുറ്റി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ അരൂക്കുറ്റി ലൈല മൻസിലിൽ നിയാസ്, അരൂക്കുറ്റി പഞ്ചായത്ത് നാലാം വാർഡിൽ വടുതല ജെട്ടി തെക്കേ ഊട്ടുകുളം വീട്ടിൽ റിയാസ് എന്നിവരെ കസ്റ്റഡിയിൽ ലഭിക്കാൻ ചേർത്തല പോലീസ് കോടതിയിൽ അപേക്ഷയും നൽകിയിട്ടുണ്ട്. WIN media, Cherthala.